നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
മാണിയുടെ രാജിയിലുറച്ച് പ്രതിപക്ഷം. KM Mani രാജിവെക്കണമെന്ന് LDF. നിയമസഭയിൽ ബഹളം, ഇറങ്ങിപ്പോക്ക്. കേരള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അടിയന്തര യോഗം. രാജിവെക്കില്ലെന്ന് മാണി. കേസ് രാഷ്ട്രീയ ഗൂഢാലോചന. അന്വേഷണത്തിൽ സത്യം ബോധ്യമാകും. മാണിയെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന് ബിജു രമേശ്. ഒടുവിൽ മാണി ഒന്നാം പ്രതി. ഇനി രാജിക്കൊരുങ്ങാം. ബാർക്കോഴ ആരോപണത്തിൽ മാണിക്കെതിരെ വിജിലൻസ് കേസെടുത്തു. മാണി ഒന്നാം പ്രതി. കേസ് രജിസ്റ്റർ ചെയ്തത് ബാർ ഉടമകളിൽ നിന്ന് 50 ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന പരാതിയിൽ. ബിജു രമേശിന്റെ ഡ്രൈവറുടെ മൊഴി നിർണായകം. പൂജപ്പുര സ്പെഷ്യൽ വിജിലൻസ് സെല്ലാണ് കേസെടുത്തത്. മാണിയുടെ മന്ത്രിക്കസേര തെറിക്കും. നിയമത്തിന്റെ വഴി കുരുക്കായി. മാണിക്കെതിരെ കേസെടുത്തത് നിയമോപദേശം അനുസരിച്ചെന്ന് വിജിലൻസ് ഡയറക്ടർ വിൻസനം പോൾ. കേസെടുത്തില്ലെങ്കിൽ നിയമപ്രശ്നം. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. കേസെടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് വിജിലൻസ് ഡയറക്ടറെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പൂട്ടിയ ബാറുകൾ തുറക്കാൻ KM Mani 1 കോടി രൂപ വാങ്ങിയെന്ന് ആദ്യം ആരോപിച്ചത് ബാർ സംഘടനാ നേതാവ് ബിജു രമേശ്. മൂന്നാം സ്വർണത്തിൽ വർഷ മുത്തമിട്ടു. സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ MV വർഷയ്ക്ക് ട്രിപ്പിൾ സ്വർണം. പറളി സ്കൂളിന്റെ താരമായ വർഷയ്ക്ക് ഇന്നത്തെ സ്വർണം ക്രോസ് കൺട്രിയിൽ. നേരത്തെ സ്വർണം നേടിയത് 5000 മീറ്റർ, 3000 മീറ്റർ ഇനങ്ങളിൽ. കിരീടം എറണാകുളത്തിന് തന്നെ. മേള ഇന്ന് തീരും.
Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.